നമസ്കാരം. കേരള പാഠാവലി ഒൻപതാം തരത്തിലെ ഏറ്റവും അവസാനത്തെ പാഠഭാഗമാണ് മധുരക്കിഴങ്ങിന്റെ രുചി. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് അതിന്റെ ചോദ്യങ്ങളും ഉത്തരവും നമ്മൾ ഇന്ന് പരിചയപ്പെടുകയാണ്. അതോടൊപ്പം എന്റെ ഈ ചാനൽ കാണുന്ന അഭിപ്രായങ്ങൾ രേഖപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞാൻ എന്റെ സ്നേഹാശംസകൾ അറിയിക്കുകയാണ്. നമ്മുടെ കേരള പാഠാവലിയുമായി ബന്ധപ്പെട്ട അതിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അര പേജ്, ഒരു പേജ്, ഒന്നര പേജ് ഇങ്ങനെയാണ് നമ്മൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വ്യാകരണ സംബന്ധമായ ചോദ്യങ്ങളുടെ ഉത്തരവും തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി 1 മാർക്ക് 2 മാർക്കിന്റെ ചോദ്യങ്ങളും ഉത്തരവുമാണ് നമുക്ക് നൽകാനുള്ളത്. എല്ലാ പാഠഭാഗങ്ങളും നന്നായി വായിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 മാർക്ക് 2 മാർക്കിന്റെ ചോദ്യത്തിന്റെ ഉത്തരം എഴുതാൻ കഴിയുന്നതാണ്. ഗദ്യപാഠങ്ങളായ ലേഖനങ്ങൾ, അതുപോലെ തന്നെ കഥ, അനുഭവക്കുറിപ്പ്, ആത്മകഥ ഇതൊക്കെ നന്നായി വായിക്കണം. കഥയും അതുപോലെ തന്നെ ആത്മകഥയും അനുഭവക്കുറിപ്പും ഒക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ പാഠഭാഗം കൂടി വായിക്കുക. അങ്ങനെയെങ്കിൽ പാഠഭാഗത്തിലെ സന്ദർഭം, കഥാപാത്രങ്ങൾ, സവിശേഷ പ്രയോഗങ്ങൾ ഇതൊക്കെ നന്നായി മനസ്സിലാക്കാൻ കഴിയും. അതുമായി ബന്ധപ്പെട്ട 1 മാർക്ക് 2 മാർക്കിന്റെ ചോദ്യോത്തരങ്ങൾ നിങ്ങൾക്ക് നന്നായി എഴുതാൻ കഴിയും. ഇനി നമുക്ക് മധുരക്കിഴങ്ങിന്റെ രുചി എന്ന പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരവും പരിചയപ്പെടാം. മധുരക്കിഴങ്ങിന്റെ രുചി എന്ന പാഠഭാഗത്തിലെ ഒന്നാമത്തെ ചോദ്യം. ചെറിയോനേട്ടൻ ചിരിച്ചു. ഒരു കൈക്കോട്ട് പൊന്തിക്കാൻ കഴിയാത്ത നീയോ? എനിക്ക് പൊന്തിക്കാൻ പറ്റും. അവൻ അവിടെ ഇരുന്ന കൈക്കോട്ടെടുത്ത് പൊക്കി കാണിച്ചു. ചെറിയോനേട്ടന് സങ്കടം വന്നു. ആ കണ്ടം നീ എടുത്തോടാ. ചെറിയോനേട്ടൻ ഈ രചനയിലെ ശക്തമായൊരു സാന്നിധ്യമായി തീരുന്നതെങ്ങനെ? കഥാസന്ദർഭങ്ങൾ വിശകലനം ചെയ്യുക. നാം ജീവിക്കുന്ന കാലത്തിന്റെ പ്രതിസന്ധികളെ തിരിച്ചറിയുന്ന എഴുത്തുകാരനാണ് സന്തോഷ് ഏച്ചിക്കാനം. സന്തോഷിന്റെ കഥകളുടെ സ്ഥിരഭാവം മനുഷ്യ നിസ്സഹായതയാണ്. അദ്ദേഹത്തിന്റെ ആഖ്യാനം കൊണ്ട് ശ്രദ്ധേയമായ അനുഭവക്കുറിപ്പാണ് മധുരക്കിഴങ്ങിന്റെ രുചി. സുജിത്തും സുനിതയുമാണ് ഈ അനുഭവക്കുറിപ്പിലെ പ്രധാന കഥാപാത്രങ്ങൾ. അവർക്ക് നേരിടേണ്ടി വരുന്ന ദുരന്തങ്ങൾ, ദാരിദ്ര്യം, അതിനെ അതിജീവിക്കാൻ അവർക്ക് സ്വീകരിക്കേണ്ടി വരുന്ന ജീവിതയാതനകൾ ഈ അനുഭവക്കുറിപ്പ് നമ്മോട് പറയുന്നു. അനാഥരായ അവരെ സഹായിക്കുന്ന, കിഴങ്ങ് നടാൻ സ്ഥലം നൽകുന്ന ചെറിയോനേട്ടൻ വായനക്കാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അനാഥരാണെന്നറിഞ്ഞിട്ടും ആ മനുഷ്യൻ അവർക്ക് കൃഷി ചെയ്യാൻ സ്ഥലം നൽകുന്നു. സാമൂഹിക പ്രതിബദ്ധതയും കാർഷിക ആഭിമുഖ്യവും സഹജീവി സ്നേഹവുമുള്ള ഒരു വ്യക്തിയാണ് ചെറിയോനേട്ടൻ എന്നതിൽ സംശയമില്ല. രണ്ടാമത്തെ ചോദ്യം. ഒരു ഉറുമ്പ് അരിമണി കൊണ്ടുപോകും പോലെ പ്രയാസപ്പെട്ട് അവർ തോട്ടിൽ നിന്ന് കുടം അതിസാഹസികമായി മുക്കിയെടുക്കുന്നതും കിഴങ്ങ് വള്ളികൾ നനയ്ക്കുന്നതും നാട്ടുകാർ അമ്പരപ്പോടെ നോക്കി. മധുരക്കിഴങ്ങ് ചാക്കുകൾക്കിടയിൽ രണ്ട് കുഞ്ഞു കിഴങ്ങുകളെ പോലെ സുജിത്തും സുനിതയും. ഇത്തരം പ്രയോഗങ്ങളാണ് ഈ അനുഭവക്കുറിപ്പിനെ ഭാവാത്മകമാക്കുന്നത്. പാഠഭാഗത്ത് നിന്ന് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക.
ഒരു രചന ആസ്വാദ്യകരമായി തീരുന്നത് അതിലെ ആഖ്യാനവും ഭാഷാ പ്രയോഗ രീതിയും ചമത്കാര ഭംഗിയുമാണ്. മനുഷ്യകൽപ്പനകൾ ഉണ്ടായ കാലം മുതൽ പ്രയോഗിക്കുന്ന ഒന്നാണ് സാദൃശ്യപ്പെടുത്തൽ. ഇത്തരം പ്രയോഗങ്ങൾ മധുരക്കിഴങ്ങിന്റെ രുചി എന്ന അനുഭവക്കുറിപ്പിനെ ഹൃദയാവർജകമാക്കുന്നു. കിഴങ്ങ് വള്ളികൾ തളിർക്കുന്നതും പാമ്പിനെ പോലെ തടത്തിൽ നിന്ന് അത് ഇഴഞ്ഞു പോകുന്നതും അതിന്റെ വേരുകൾ വയലറ്റ് ബലൂൺ പോലെ വീർത്ത് പാകമാകുന്നതും ഓർത്തപ്പോൾ സുജിത്തിന് കണ്ണിൽ വെള്ളം നിറഞ്ഞു. പറയാൻ ഉദ്ദേശിക്കുന്ന സംഭവത്തെ പരിചിതമായ വസ്തുക്കളിലൂടെ സാദൃശ്യപ്പെടുത്തുമ്പോൾ അവിടെ വൈകാരികവും ഭാവാത്മകവുമായ ഒരു സമ്പൂർണ്ണ ചിത്രം വെളിപ്പെടും. ഇതുതന്നെയാണ് എഴുത്തിന്റെ കരുത്തും സൗന്ദര്യവും. മറ്റൊരു ചോദ്യം, അവരുടെ ആത്മവിശ്വാസത്തിൽ നിന്ന് വെള്ളവും വളവും വലിച്ചെടുത്ത് വളർന്ന ആ കിഴങ്ങുകളിലൊരെണ്ണം കടിച്ച് ഒരു ജന്മം മുഴുവൻ മധുരിച്ചുകൊണ്ട് ഞാൻ തിരിഞ്ഞു നടന്നു. അനുഭവക്കുറിപ്പിൽ മധുരക്കിഴങ്ങ് ഒരു പ്രധാന പ്രതീകമാകുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കുക. ജീവിതാനുഭവങ്ങളെ ആവിഷ്കരിക്കേണ്ടി വരുമ്പോൾ ചില വസ്തുക്കൾ ശക്തമായ പ്രതീകമായി മാറാറുണ്ട്. അത്തരത്തിലൊരു പ്രതീകമായി മാറുകയാണ് മധുരക്കിഴങ്ങിന്റെ രുചി എന്ന അനുഭവക്കുറിപ്പിൽ മധുരക്കിഴങ്ങ്. കഠിന പ്രയത്നത്തിലൂടെ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറിയാൽ ജീവിത വിജയം നേടാമെന്നതിന്റെ പ്രതീകമാണ് ഇവിടെ മധുരക്കിഴങ്ങ്. സുജിത്തിന്റെയും സുനിതയുടെയും ജീവിതത്തിലെ നിസ്സഹായാവസ്ഥയും അവർക്ക് കൃഷി ചെയ്യാൻ സ്ഥലം നൽകുന്ന ചെറിയോനേട്ടന്റെ മഹാമനസ്കതയും ഈ അനുഭവക്കുറിപ്പിനെ ആസ്വാദ്യകരമാക്കുന്നു. കുട്ടികൾ സ്വന്തമായി കൃഷി ചെയ്ത് വിളവെടുത്ത മധുരക്കിഴങ്ങ് അവർക്ക് നിലനിൽപ്പിന്റെ ഭാഗമാകുമ്പോൾ, അത് ആവിഷ്കരിക്കുമ്പോൾ മധുരക്കിഴങ്ങ് കേവലം ഭക്ഷ്യവസ്തു എന്നതിനപ്പുറം ആത്മവിശ്വാസത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും ജീവിത വിജയത്തിന്റെയും പ്രതീകമായി മാറുന്നു. മറ്റൊരു ചോദ്യം, പ്രതിസന്ധികൾ മറികടന്ന് സമൂഹത്തിന് മുന്നിൽ പുതിയ മാതൃക സൃഷ്ടിച്ച ധാരാളം വ്യക്തികൾ നമുക്ക് ചുറ്റിലുമുണ്ടല്ലോ. ജീവിത വിജയം നേടിയ അത്തരം വ്യക്തികളെ പരിചയപ്പെടുത്തുന്നതിനായി അവരുടെ വിജയഗാഥകൾ സമാഹരിച്ച് പതിപ്പ് തയ്യാറാക്കുക. നിങ്ങൾക്ക് Charlie Chaplin, Beethoven, Wilma Rudolph, Stephen Hawking, Innocent ഇവരെക്കുറിച്ചുള്ള വിശദമായ അറിവുകൾ ലഭിക്കുന്നതിന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. അതിൽ നിന്ന് കുറിപ്പുകൾ തയ്യാറാക്കുക. മറ്റൊരു ചോദ്യം, ആ ദേഹം അദ്ദേഹം വളരെ ഏറെ വളരെയേറെ പകുത്ത് എടുത്തു പകുത്തെടുത്തു പദങ്ങൾ ചേർത്ത് എഴുതിയപ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിച്ചത്? പദച്ചേർച്ചകളുടെ കൂടുതൽ ഉദാഹരണങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി വിശകലനം ചെയ്യുക. വ്യാകരണ പഠനവുമായി ബന്ധപ്പെട്ട് സന്ധി പരിചയപ്പെടേണ്ടതുണ്ട്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന വികാരത്തിന് സന്ധി എന്ന് പറയുന്നു. സന്ധി എന്ന വാക്കിനർത്ഥം തന്നെ ചേർച്ച എന്നാണ്. ഇവിടെ ആ ദേഹം അദ്ദേഹം എന്നാണ് കൊടുത്തിരിക്കുന്നത്. തൽപുരുഷ സമാസത്തിൽ ഉത്തരപാദാദിയിലെ ദൃഢം ഇരട്ടിക്കും. അങ്ങനെയെങ്കിൽ ഇവിടെ അദ്ദേഹം എന്നത് ദ്വിത്വസന്ധിയാണ്.
വളരെയേറെ എന്നിടത്ത് വളരെ അധികം ഏറെ, വളരെയേറെ എന്ന് വരുന്നു. ഇത് ആഗമസന്ധിയാണ്. ഒരു വർണ്ണം അധികമായി വരുന്നതാണ് ആഗമസന്ധി. സ്വരത്തിന് മുൻപിരിക്കുന്ന താലവ്യ സ്വരത്തോട് ചേർന്ന് യകാരം ആഗമിക്കും. അങ്ങനെയാണ് ഇവിടെ വളരെയേറെ എന്ന് വന്നിരിക്കുന്നത്. പകുത്ത് എടുത്തു, പകുത്തെടുത്തു. ഇവിടെ ലോപസന്ധിയാണ്. ഒരു വർണ്ണം ഇല്ലാതാകുന്നതാണ് ലോപസന്ധി. തണുപ്പ് അധികമുണ്ട്, തണുപ്പുണ്ട്. കാറ്റ് അധികം അടിക്കുന്നു, കാറ്റടിക്കുന്നു. അതായത് സ്വരം പരമായ മുറ്റുവിനയുടെ അന്ത്യത്തിലുള്ള അകാര, ഇകാര, ഉകാര, യകാരങ്ങൾ ലോപിക്കും. പകത്ത് എടുത്തു, പകുത്തെടുത്തു. ഇവിടെ യകാരം ലോപിക്കുന്നു. മറ്റൊന്ന് ആദേശസന്ധിയാണ്. ഒരു വർണ്ണം പോയി ആ സ്ഥാനത്ത് മറ്റൊരു വർണ്ണം വരുന്നതാണ് ആദേശസന്ധി. ഉദാഹരണത്തിന് വെൺ അധികം നീർ, വെണ്ണീർ. വിൺ അധികം തലം, വിൺതലം. നെല് അധികം മണി, നെന്മണി. നാല് അധികം മ, നന്മ. സന്ധിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഇത്തരം ചോദ്യങ്ങളുടെ ഉത്തരമല്ല നിങ്ങൾക്ക് നന്നായി എഴുതാൻ കഴിയുന്നതാണ്. എഴുതാൻ.